السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. العلماء ورثة الأنبياء، قال رسول الله. ഉലമാക്കൾ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. അമ്പിയാക്കൾ കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് വിശുദ്ധ ദീൻ അതിൻ്റെ തനതായ രൂപത്തിൽ മുത്തു റസൂലിന്റെയും സച്ചരിതരായ സ്വഹാബത്തിന്റെയും ആ ഉന്നതമായ ജീവിതം അനുധാവനം ചെയ്ത് വിശുദ്ധ ദീൻ സമൂഹത്തിലേക്ക് എത്തിച്ചവരാണ് മഹാന്മാരായ ഉലമാക്കൾ. വാങ്ക് വിളിക്കുന്നു. അതിനുശേഷം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പം ഉമ്മുൽ മദാരിസി എന്നറിയപ്പെടുന്ന ദർസുകളുടെയൊക്കെ മാതാവ്, ഈ കേരളത്തിലും വിശിഷ്യ ഇന്ത്യ രാജ്യത്ത് അതിനപ്പുറവുമുള്ള ഉലമാക്കൾ പഠിച്ച് വളർന്ന് വലിയ ഉന്നത തലങ്ങളിൽ എത്തിയ മഹാന്മാരായ പണ്ഡിതന്മാരെ വാർത്തെടുത്ത മഹാനാണ് ബാഖിയാത്തു സ്വാലിഹാത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബാനി ഹദ്റത്ത്. മഹാനായ എന്റെ വന്ദ്യരായ ഗുരുവര്യൻ ശൈഖുന സി കെ ഉസ്താദ് മഹാനവറുകളെ കുറിച്ച് പറയുകയുണ്ടായിട്ടുണ്ട്. എല്ലാ വിഷയത്തിലും ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ടിയത്ത് ഉസ്താദിന്റെ വായിൽ നിന്നും കേട്ട ഇൽമായിരിക്കാം സി കെ ഉസ്താദ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. മഹാനവറുകളുടെ തിരുസവിധത്തിൽ ചെന്നിട്ട് സൂറത്തുൽ ഫാത്തിഹ ഓതി ഇഖ്ലാസ് ഓതിയിട്ട് ആ വിഷയം ഖാലിഖായ റബ്ബിനോടങ്ങ് പറയുമ്പം മഹാനവറുകളുടെ കറാമത്ത് കൊണ്ട് ആ വിഷയം പരിഹരിച്ചിട്ടുണ്ട് എന്ന് സി കെ ഉസ്താദിന്റെ ആ സുന്ദരമായ കൗലികളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ ഏതാണ്ട് 2005 മഹാനവറുകളുടെ തിരുഹദ്റത്തുൽ ബാഖിയാത്ത് സാലിഹാത്തിൽ പോയി സിയാറത്ത് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ ദുനിയാവിൽ കാണുന്ന മുഴുവൻ മജ്ലിസുകളേക്കാൾ ഇന്ന് നടക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമേറിയ മജ്ലിസാണ് പെരിങ്ങാട് ജാമിഅ സുന്നിയിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അൽ_മിസ്ക് അതിന്റെ മക്കൾ സംഘടിപ്പിച്ചിട്ടുള്ള ഈ മജ്ലിസ്. കാരണം ഈ ദുനിയാവിൽ ഇൽമു കൊണ്ട് നിറയ്ക്കപ്പെട്ട ഒരു മഹാനെ സ്മരിക്കുകയും ഓർക്കുകയും പ്രത്യേകിച്ച് സാലിഹീങ്ങളെ സ്മരിക്കൽ ഇബാദത്താണെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. അത് മുഖേന പാപമോചനം ലഭിക്കുമെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഏറ്റവും വലിയ ഒരു മഹാനെയാണ് നാം ഇതുവരെയും പല ഉസ്താദുമാര് സ്മരിച്ചിട്ടുള്ളത്. നമ്മുടെ ഇത് സംഘടിപ്പിക്കപ്പെട്ട ഈ മജ്ലിസിലൂടെ ആ മഹാനുഭാവനെ നാം ഓർത്തത്. ആ കാരണം കൊണ്ട് പെരിങ്ങാട് സ്ഥാപനങ്ങളെയും അവിടെ പഠിച്ച നിങ്ങളാകുന്ന പൂർവ്വ വിദ്യാർത്ഥികളെ കുടുംബത്തെയും എല്ലാം ഇതിൽ പങ്കെടുത്ത സാദാത്യങ്ങൾ ഉസ്താദുമാരെ എല്ലാം അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഇൻഷാ അല്ലാഹ് അവിടുത്തെ മദത് കൊണ്ട് നമ്മുടെ ഈ കൂട്ടായ്മ ഓതി വച്ചിരിക്കുന്ന വിശുദ്ധമായ ഖുർആൻ ഖത്തം ചെയ്തിട്ടുണ്ട്. സ്വലാത്തുകളും അദ്കാറുകളുമൊക്കെ ചൊല്ലി വെച്ചിട്ടുണ്ട്. എല്ലാം അല്ലാഹു തആല അതിന്റെ സവാബ് ആ ഖബറിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കുകയും അവിടുത്തെ മദത് കൊണ്ട് നമ്മളെ ഇരു ലോകങ്ങളിലും അല്ലാഹു രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. കുറച്ച് തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലായതുകൊണ്ട് വിശാലമായും സംസാരിക്കാൻ ഒന്നും പറ്റുന്നില്ല. എങ്കിൽ തന്നെ മഹാനവറുകളുടെ പൊരുത്തത്തിന് വേണ്ടിയാണ് ഇപ്പം ഞാൻ കടന്നു വന്നത്. എൻ്റെ മക്കളെ ഈ സംഘടിപ്പിച്ച ഈ പരിപാടി അല്ലാഹു വിജയിപ്പിക്കുമാറാകട്ടെ. ഇലാ ഹദ്റത്ത് റൂഹ് നബിയിന മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. എല്ലാവരും ആമീൻ പറയുക. അല്ലാഹു തആല ബഹുമാന്യരായ ശൈഖിന്റെ ഹദ്റത്തിലേക്ക് മഹാനായ ഉസ്താദിന്റെ തിരുസവിധത്തിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കുക. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാ ഉസ്താദുമാർക്കും സഹോദരങ്ങൾക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും അത്യുന്നതമായ പദവികളും അല്ലാഹു നൽകുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയ്യിൽ ഉമ്മിയിൽ ഹബീബിൽ അലി ഖദിർ അലീമിൽ ജാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അബ്ദിക വറസൂലിക വഅലാൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ർസുഖ്നാ വൻഫഅനാ ബിഹഖി ഹുറൂഫിൽ ഖുർആനിൽ അസീം وارزقنا بالالف ألفة وبالباء بركة وبالتاء توبة وبالثاء ثوابا وبالجيم جمالا وبالحاء حكمة وبالخاء خيرا وبالدال دليلا وبالذال ذكاء وبالراء رحمة وبالذاء زكاة وبالسين سعادة وبالسين شفاء وبالصاد صدق وبالضاد ضياء وبالطاء طراوة وباللاء ظفرا وبالفاء فلاح وبالقاف قربة وبالكاف كرامة وبالعين علما وبالغين غنى وباللام لطفا وبالميم موعظة وبالنون نورا وبالواو وصلة وبالهاء هداية وبالياء يقينا. اللهم ارزقنا وانفعنا بحق حروف القرآن العظيم. اللهم اجعل اللهم قبورنا وقبورهم وقبره روضة من رياض الجنة، ولا تجعل اللهم قبورنا وقبورهم وقبره حفرة من حفر النيران. اللهم وسع قبورنا وقبورهم وقبره كما وسعت بين المشرق والمغرب يا رب العالمين. اللهم نور قبره بنور القرآن. اللهم نور قبره بنور القرآن. اللهم نور قبره بنور القرآن.
اللهم زين قبره بزينة القرآن. اللهم شرف قبره بشرف القرآن. اللهم جمل قبره بجمال القرآن. اللهم يسر لنا أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في الدين والدنيا والآخرة إنك على كل شيء قدير. أرحم الراحمായ ജമാനനായ റബ്ബ്, അൽ മിസ്ക് സംഘടിപ്പിക്കപ്പെട്ട ഉമ്മുൽ മദാരിസ് എന്ന് പറയുന്ന മഹത്തായ ബാഖിയാത്തു സ്വാലിഹാത്തിലെ പടച്ചവനെ, അവിടുത്തെ ശൈഖും വലിയുമായിരുന്ന ബാനി ഹദ്റത്ത് റബ്ബെ, അവിടുത്തെ മദത് കൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തുകയും ഞങ്ങൾ ഓതിവെച്ച വിശുദ്ധമായ ഖുർആന്റെ സവാബ് ആ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവിടുത്തെ ഇൽമു കൊണ്ടുള്ള പദവി, ഇൽമു കൊണ്ടുള്ള നൂറ് ആ ഖബറിനകത്ത് നീ നൽകണേ റഹ്മാനെ. പടച്ചവനെ, അവിടുത്തെ വന്ദ്യരായ ശിഷ്യന്മാരായ ഔലിയാക്കന്മാരുണ്ട്, സാദാത്യങ്ങളുണ്ട്. താജുൽ ഉലമാ അബ്ദുറഹ്മാൻ ബുഖാരി തങ്ങൾ, മഹാനായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ്, ശംസുൽ ഉലമ ഇ ഉസ്താദ്, മഹാനായ CM വലിയുല്ലാഹി മടവൂരി, അങ്ങനെ മഹാന്മാരായ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ആലിമീങ്ങൾ, ആരിഫീങ്ങൾ പടച്ചവനെ ആ ഇൽമു കൊണ്ട് വളർന്നവരുണ്ട് റഹ്മാനെ. അവിടുത്തേക്ക് വിലായത്തിന്റെ പവർ കൊണ്ടും മദത് കൊണ്ട് പടച്ചവനെ മഹാനവറുകളുടെ തിരുസവിധത്തിലേക്ക് നീ ഇതിന്റെ പ്രതിഫലം എന്റെ മക്കളെ സംഘടിപ്പിച്ചവർ ഓതിയ ഖുർആനിന്റെ കാമിലായ പ്രതിഫലം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അതിന്റെ ഹർഫിന്റെ ഫദ്ല്, അതിന്റെ ഹർഫിന്റെ പ്രതിഫലം, അതിന്റെതായ ആയത്തിന്റെയും സൂറത്തിന്റെയും പ്രതിഫലം പടച്ചവനെ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ അത്യുന്നതമായ പദവി കൊടുത്ത് അവിടുത്തെ പദവിയുടെ അനുഗ്രഹമായി ഞങ്ങളെ നീ ലോകങ്ങൾ വിജയിപ്പിക്കണേ അല്ലാഹ്. പെരിങ്ങാട് സ്ഥാപനങ്ങളെ നീ ഉയർത്തണേ അല്ലാഹ്. അവിടെ പഠിച്ച് പടച്ചവനെ, അവിടെ പഠിച്ച് വളർന്ന മക്കളാണ് പൂർവ്വ വിദ്യാർത്ഥികളായ അവർ. ബാക്കവികളുണ്ട്, മന്നാനികളുണ്ട്, ദാരിമികളുണ്ട്, അങ്ങനെ പല കലാലയങ്ങളിലേക്ക് പോയി പഠിച്ചവരുണ്ട്, ആത്മീയതയിലേക്ക് വളർന്നവരുണ്ട്. പടച്ചവനെ ആ മക്കളാണ് ഇത് സംഘടിപ്പിച്ചത് അല്ലാഹ്. ആ സ്ഥാപനത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. മഹാനവറുകളുടെ കാവൽ ആ സ്ഥാപനങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആ സ്ഥാപനങ്ങളെ സഹായിക്കുന്നവരുണ്ട് റബ്ബേ, സഹായിച്ചവർ ജീവിച്ചിരിക്കുന്നവരുണ്ട്. അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുകയും സ്ഥാപനങ്ങൾ നീ ബറക്കത്ത് ചെയ്യുകയും മരണപ്പെട്ടു പോയവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാനെ. പടച്ചവനെ, അവരെയും ഞങ്ങളെയും എല്ലാം നീ ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
പടച്ചവനെ ദുനിയാവിലെ മാരകമായ രോഗങ്ങൾ, അപകട മരണങ്ങൾ, ആപത്തുകളെ തൊട്ട് മഹാനവറുകളുടെ മേൽ ഈ സ്മരിച്ച കാരണമായി, മഹാനവറുകളെ ഞങ്ങൾ ഓർത്ത കാരണമായി അല്ലാഹ് അതിൽ നിന്നൊക്കെ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഈമാൻ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് ഇൽമു നൽകണേ അല്ലാഹ്, ഇഖ്ലാസ് നൽകണേ അല്ലാഹ്, തഖ്വ നൽകണേ അല്ലാഹ്. ഇത് സംഘടിപ്പിച്ചാൽ മിസ്കിലെ പടച്ചവനെ ഇതിന്റെ ഭാരവാഹികളും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മക്കളും പടച്ചവനെ ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരും ഇതൊക്കെ സംഘടിപ്പിക്കുന്നവരും വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തവരും ദിക്റുകൾ ചൊല്ലിവെച്ചവരും സ്വലാത്തുകൾ ചൊല്ലിവെച്ചവരും എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി ഞങ്ങളുടെ ഈ കൂട്ടായ്മ നീ സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാഹ്. ബി ബറക്കത്തി അസ്ഹാബി റസൂലില്ലാഹ് വഔലാദി റസൂലില്ലാഹ് വഅസ്വാജി റസൂലില്ലാഹ് വഅഹ്ലി ബൈത്തി റസൂലില്ലാഹ് വഅഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വൽ ആലി അഹ്ലിൽ ബൈത്ത്.